Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യോക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ ഒരു മോഡൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനാട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതായത് ബ്ലാക്ക് കളറിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു എലഗൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മളിന്ന് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നെക്ക് മാർക്കിങ് ചെയ്യുന്നതെന്നും ഇതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്നും ഒക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കാണണം കേട്ടോ. ഫുള്ളായിട്ട് കണ്ടെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണേ നമുക്ക് നമുക്ക് നോക്കാം. ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് കണ്ടോ, താഴേക്ക് ഒരു ലൈൻ പോലെ വന്നിട്ട് ആണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അതൊരു ബോക്സിനകത്ത് നിൽക്കുന്ന രീതിയിൽ. അപ്പോൾ ഇതൊരു ബക്കറ്റ് ഷേപ്പിലുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടുന്ന് നമ്മൾ അളവുകളൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു അളവിൽ തന്നെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്തുള്ള ഫ്ലവേഴ്സും ഫ്ലവേഴ്സ് കുറേ ഉണ്ട്, പിന്നെ ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. അങ്ങനെ അങ്ങനെ കുറേ കുറേ ഡിസൈൻസൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും ഒക്കെ വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നോക്ക്, ഞാനിവിടെ ബ്ലാക്ക് കളറിൽ തന്നെ ജോർജറ്റിൻ്റെ ഫാബ്രിക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അത് എല്ലാ ബുക്ക് സ്റ്റോളിലും അതേപോലെ സൂപ്പർ മാർക്കറ്റുകളിലും പിന്നെ ആമസോൺ പോലെയുള്ള ഓൺലൈൻ ഷോപ്പിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കാം, ഞാനിവിടെ ഒരു ഹാഫ് പോർഷനിൽ ഒരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് നെക്കിൻ്റെ ലെങ്തും അതേപോലെ ഷോൾഡറിൻ്റെ വിഡ്ത്തും ഒക്കെ നോക്കി നല്ല കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കണം. ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാനിപ്പോൾ ഒന്ന് റഫായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അല്ലാണ്ട് ഞാൻ ഇനി വരുന്ന അളവുകൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പം നിങ്ങൾ നെക്ക് നല്ല കറക്റ്റ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്താ ഇവിടുന്ന് ഒരു ഷോൾഡർ എന്നൊക്കെ പറഞ്ഞാൽ ത്രീ ഇഞ്ച് വരും, ത്രീ പോയിൻറ്റ് ഫൈവ് വരും, ടു പോയിൻറ്റ് ഫൈവ് വരും. അപ്പോൾ എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പം ഞാനിവിടെ എൻ്റെ ഒരു അളവെന്ന് പറഞ്ഞാൽ ത്രീ ഇഞ്ചാണ് എനിക്ക് ഷോൾഡർ വേണ്ടത്. അപ്പോൾ ത്രീ ഇഞ്ച് രണ്ട് സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ നെക്കിൻ്റെ ബോർഡർ ഭാഗത്ത് നിന്ന് ഒരു വൺ ഇഞ്ച് നമ്മൾ പോയിൻ്റ് ഇട്ട് കൊടുത്തു, മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വൺ ഇഞ്ച്, അതാണ് അവിടെ ഒരു പോയിൻ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ആ ആ പോയിൻറ്റിൻ്റെ അവിടുന്ന് താഴേക്ക് ഒരു ഫോർട്ടീൻ ലെങ്ത് എടുക്കുക. ഫോർട്ടീൻ ലെങ്ത് മീൻസ് നമ്മൾ ഷോൾഡർ ടു യോക്ക് വരെയുള്ള ഒരു ലെങ്താണ്. ടോട്ടൽ ഫിഫ്റ്റീൻ എടുക്കണം, കാരണം മുകളിൽ സീം അലവൻസ് ഹാഫ് ഇഞ്ച് പോകും, താഴെയും ഹാഫ് ഇഞ്ച് പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സീം അലവൻസ് പോയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ പതിനാല് ഇഞ്ചേ ഉള്ളൂ. ആ പതിനാല് ഇഞ്ചാണ് നിങ്ങൾ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്, മനസ്സിലായോ? എന്നിട്ട് ഇതേപോലെ രണ്ട് ഭാഗത്തും ലൈൻ വരച്ചിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് ഒരു ബക്കറ്റ് ഷേപ്പിലുള്ള ഒരു ഡിസൈൻ ആക്കി എടുക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫ്രെയിമിൽ തുണി ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്ത് കൊടുക്കണം. ഫ്രെയിമിൽ ഫിക്സ് ചെയ്തതിന് തുണി ഫിക്സ് ചെയ്തതിന് ശേഷം അല്ല നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ വർക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ഹൂപ്പ് എടുത്തിട്ട് നമ്മൾ ഫ്രെയിം തുണി ഫിക്സ് ചെയ്ത് നമ്മൾ സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നോക്ക്, നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വരച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു പിക്കൊക്കെ എടുത്ത് മുകളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനകത്തുള്ള ഫ്ലവേഴ്സാണ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സ്കെയിലിൻ്റെ പേര് സ്റ്റെൻസിൽ എന്നാണ്. ഇത് എല്ലാ ബുക്ക് സ്റ്റോളിലും സൂപ്പർ മാർക്കറ്റുകളിലും അതേപോലെ ആമസോൺ പോലുള്ള ഓൺലൈൻ ഷോപ്പുകളിലും എല്ലാം അവൈലബിളായിട്ട് കിട്ടുന്നതാണ്. സ്റ്റെൻസിൽ എന്നാണ് പേര് പറയുന്നത്. അപ്പം നിങ്ങൾ സ്റ്റെൻസിൽ നിന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പം നോക്ക്, ഇതേപോലെ നമ്മളൊരു റൗണ്ട്സ്, അത്യാവശ്യം വലിയ റൗണ്ട്സുകളും ചെറിയ റൗണ്ട്സുകളുമായിട്ട് ഏറ്റവും വലിയ റൗണ്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത് ഏകദേശം ഒരു എയ്റ്റ് ഇഞ്ച് അല്ലെങ്കിൽ സിക്സ് ഇഞ്ച് ആക്കെ ആ അളവിൽ നിങ്ങൾ ഇതേപോലെ റൗണ്ട്സ്, പിന്നെ ഏറ്റവും ചെറുത് ഫോർ അല്ലെങ്കിൽ ടു ത്രീ ഒക്കെ നിങ്ങൾക്ക് അടയാളപ്പെടുത്തി അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ വലിയ ഫ്ലവേഴ്സ് ചെറിയ ഫ്ലവേഴ്സ് ആ ഒരു രീതിയിലാണ് നമ്മൾ വർക്ക് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഫ്രെയിമിൽ തുണി ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ റൗണ്ട്സ് വരച്ച് കൊടുക്കാവൂ. നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് റൗണ്ട്സ് വരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് റൗണ്ട്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞൊക്കെ പോകും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നമുക്ക് ഫ്ലവേഴ്സ് നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ ഫ്ലവേഴ്സ് എല്ലാം ചരിഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഫ്രെയിം ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ചെയ്ത് കൊടുക്കുക, മനസ്സിലായോ? അപ്പം ഞാൻ ദേ ഇതെല്ലാം വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിൽക്ക് ത്രെഡ്സാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സിൽക്ക് ത്രെഡ് എടുക്കാൻ അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് നോർമൽ കോട്ടൺ ത്രെഡ്സ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ മൂന്ന് കളർ ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. റെഡ്, പിങ്ക്, അതേപോലെ യെല്ലോ ഷെയ്ഡ് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ സിൽക്ക് ത്രെഡൊക്കെ എടുക്കുന്നതൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുള്ളതാണ് നമ്മുടെ ചാനലിൽ. പിന്നെ നിങ്ങൾക്ക് ദേ ഈ ഒരു കോട്ടൺ ത്രെഡ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ, അതായത് കോട്ടൺ ത്രെഡ്സ് കൈകാര്യം ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ ദേ ഈ ഒരു കോട്ടൺ ത്രെഡ്സിലെടുക്കാം. കോട്ടൺ ത്രെഡ്സ് അല്ല, സിൽക്ക് ത്രെഡ് കൈകാര്യം ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ കേട്ടോ. നമ്മുടെ ഈ ഒരു ആങ്കർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ കോട്ടൺ ത്രെഡ്സ് എടുക്കാം കേട്ടോ. നല്ല ബ്രാൻഡ്, നല്ല ഇതാണ്, കളറൊന്നും പോവത്തില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ദേ നമുക്ക് വേണ്ടത് ഷുഗർ ബീഡ്സ് ആണ്. ദാ ഗോൾഡൻ കളറിൽ നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് ആണ്. ഇതിൻ്റെ കളറൊന്നും പോകുന്നതല്ല, ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സുകളാണ് കേട്ടോ.
അപ്പോൾ പിന്നെ വേണ്ടത് ദേ എൻ്റെ ഒരു വൈറ്റ് കളറിലെ പേൾസ് എടുത്ത്. ഇതിനകത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഞാൻ എല്ലാ സാധനങ്ങളും കുലുക്ക സാധനങ്ങൾ കംപ്ലീറ്റ് അതിനകത്ത് ഇട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതൊന്ന് വെള്ളയും ബ്ലാക്കും എന്ന് വേണ്ട പല കളേഴ്സും നമുക്കതിനകത്തുനിന്ന് കിട്ടും. അപ്പം ഞാനവിടെ വെള്ള കളറിലെ പേൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ള കളറിലെ പേൾസ് നമ്മുടെ വലിയ റൗണ്ട്സ് നമ്മൾ വരച്ച് കൊടുത്തേക്കുന്നതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ വൈറ്റ് കളറിലെ പേൾസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നിങ്ങളെടുക്കുമ്പോൾ ബ്ലാക്ക് കളറിലെ നൂല് തന്നെ എടുക്കാൻ ശ്രമിക്കണേ, അല്ലാണ്ട് നമ്മൾ വേറെ കളേഴ്സ് എടുക്കണ്ടേ. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലിപ്പം നോക്കിയപ്പോൾ ഇതാ ഇരുന്നത്, അപ്പോൾ അതുകൊണ്ട് ഞാനതങ്ങ് എടുത്തതാണ് കേട്ടോ. ഇനി നമ്മളവിടെ പേൾസ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടെൻ ബീഡ്സ് എങ്കിലും നിങ്ങളെടുക്കുക. അപ്പം നിങ്ങൾ ആദ്യം ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്ത് നോക്കണം, ഇനി നമുക്ക് എത്ര ബീഡ്സും കൂടെയൊക്കെ വേണ്ടി വരും എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു അളവ് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇപ്പം നമ്മൾ ആദ്യം ഒരെണ്ണം ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടോ, ഇപ്പം രണ്ട് മൂന്നെണ്ണം എക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എക്സസ് ആയിട്ട് വന്നതൊക്കെ ഞാൻ അങ്ങ് എടുത്ത് മാറ്റുവാണ്. മാറ്റിയിട്ട് അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഒരു പത്തെണ്ണം വേണ്ടി വരും. ഈ ഒരു ബീഡ്സിൻ്റെ ചുറ്റിനും വെക്കാനായിട്ട് ഒരു പത്ത് ബീഡ്സ് വേണ്ടി വരും. ഇത് നമ്മൾ ആദ്യത്തെ ബീഡ്സിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ആ നീഡിൽ കയറ്റി കൊടുത്തിട്ട് പിന്നെ അതിനെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് പിന്നെ അതിൻ്റെ ചുറ്റിനും ഒന്ന് ലോക്ക് ചെയ്ത് അങ്ങ് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിനകത്ത് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഇനിയിപ്പോൾ പുതുതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവട്ടെ അല്ലേ. അപ്പോൾ അതിങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി ഇത് തന്നെ നമ്മൾ കുറച്ച് വലിയ വലിയ ഫ്ലവേഴ്സ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനു വേണ്ടി മാത്രം വലിയ ഫ്ലവേഴ്സ് വരുന്നിടത്ത് മാത്രമേ ഈ സെൻറ്ററിൽ പേളും ഈ ബീഡ്സും ഫിക്സ് ചെയ്ത് കൊടുക്കാവൂ. അല്ലാതെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു റൗണ്ട്സ് വരുന്നിടത്തൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇൻറ്റു കൊടുത്തേക്കുന്ന ഭാഗത്തൊന്നും നമുക്ക് വേണ്ട. ഇനി ഞാൻ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്, ഒരു എയ്റ്റ് സ്ട്രാൻഡ്സ് എടുത്തിട്ടുണ്ട്. എയ്റ്റ് സ്ട്രാൻഡ്സ് മീൻസ് നമ്മൾ ഫോർ സ്ട്രാൻഡ്സ് ത്രെഡ് എടുത്തതിന് ശേഷം അതിനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ എടുക്കുന്നതാണ് എയ്റ്റ് സ്ട്രാൻഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതെല്ലാം വീഡിയോസിനകത്ത് മിക്ക വീഡിയോസിനകത്തും പറഞ്ഞിട്ടുമുണ്ട്, ഇതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ ഇട്ടിട്ടുമുണ്ട്. ഓക്കെ, അപ്പം ഒന്ന് കാണാത്തവരൊന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പം നോക്ക്, നമ്മളിതേപോലെ ലോങ് ഫ്രഞ്ച് not സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. ടു ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് നാല് സൈഡിലേക്ക് ആദ്യം നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതിനിടയ്ക്ക് വരുന്ന ഗ്യാപ്പും കൂടെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ നമുക്ക് കിട്ടും. കണ്ടോ, ടു ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ, ഈസിയാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ ബിഗിനേഴ്സിൻ്റെ ക്ലാസ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ ക്ലാസ്സുകളൊക്കെ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളത് പഠിക്കുക, മാക്സിമം ട്രൈ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലുള്ള വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ പേരെന്ന് പറയുന്നത് ലോങ് ഫ്രഞ്ച് not stitch എന്നാണ് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടോ, ഈ ഫ്ലവർ നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ടു ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം പതിയെ താഴേക്ക് വലിച്ചിട്ട് ലോങ് ആയിട്ട് കുത്തിയെടുക്കുന്നതാണ് ഈ ലോങ് ഫ്രഞ്ച് not എന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്തൊരു ഫ്ലവറും കൂടെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സെൻറ്ററിൽ പേൾസ് ഫില്ല് ചെയ്തിട്ട് ബീഡ്സും ചെയ്തിട്ട് പിന്നെ നമ്മുടെ യെല്ലോ കളറിലെ ത്രെഡ് വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നോക്കാൻ നോക്കുക. അടുത്തതിൻ്റെ ഭാഗത്ത് ഞാനൊരു റൗണ്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ നടുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത പോലെ ഒരു റൗണ്ട് ആക്കിയിട്ടുണ്ട്, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നമ്പർ വൺ നീഡിലെടുത്തിട്ട് പിന്നെ ത്രെഡ്, സിൽക്ക് ത്രെഡ് എടുത്തിട്ട് സിൽക്ക് ത്രെഡ് ഒരു എയ്റ്റ് സ്ട്രാൻഡ്സ് തന്നെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സെൻറ്ററിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് പറയണ പേര് ഫ്രഞ്ച് not എന്നാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ച് എന്താ? Long French not. ഇപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഫ്രഞ്ച് not stitch കേട്ടോ. അപ്പോൾ ഇത് ഫ്രഞ്ച് not സ്റ്റിച്ചും ലോങ് ഫ്രഞ്ച് not സ്റ്റിച്ചും ഒക്കെ ചെയ്യാനായിട്ട് നമ്പർ വൺ നീഡിൽ തന്നെ ചൂസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള നീഡിലാണിത്. ഫ്രഞ്ച് ഫ്രഞ്ച് not സ്റ്റിച്ചൊക്കെ ചെയ്യാനായിട്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു നീഡിലാട്ടോ നമ്പർ വൺ നീഡിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്പർ വൺ നീഡിൽ തന്നെ വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണേന്ന് പറയുന്നത്. അപ്പോൾ നോക്ക്, നമ്മൾ സെൻറ്ററിൽ നമ്മൾ ഫ്രഞ്ച് not stitch ചെയ്ത് കൊടുത്തു. ഇനി ദേ അതിന് ചുറ്റിനും നമ്മൾ കുറച്ച് റിംഗ് not ഫ്ലവേഴ്സാണ് ചെയ്ത് കൊടുക്കുന്നത്. റിങ് പോലെ ഇരിക്കുന്നത്, അതായത് ഇങ്ങനെ റൗണ്ടിൽ വന്നിട്ടിരിക്കുന്നത് ഒരു ഫ്ലവറാണ് റിംഗ് not stitch എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ ഫ്രഞ്ച് not ചെയ്ത് കൊടുത്തതിൻ്റെ അറ്റത്തായിട്ട് അരികത്തായിട്ട് ഒരു ലെയർ, ഒരു വൺ ലെയർ നമ്മളങ്ങനെ ചെയ്ത് ആ റിംഗ് not fill ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഒന്നെങ്കിൽ ടു ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ വൺ ടൈം റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ റിംഗ് not സ്റ്റിച്ചൊക്കെ നല്ലോണം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. പിന്നെ പഠിക്കണം, നന്നായിട്ട് പഠിക്കണം പ്രാക്ടീസ് ചെയ്ത്. കാരണം കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സ്റ്റിച്ചാണ്. കാരണം നമ്മൾ ഫ്രഞ്ച് not ring not ചെയ്യുമ്പോൾ നമുക്ക് ഫ്രഞ്ച് not പോലെ ആയി വരും. അപ്പോൾ അതേസമയം ഫ്രഞ്ച് നോട്ടൊക്കെ ചെയ്യുമ്പോൾ ചിലർക്ക് റിങ്, എൻ്റെ സ്റ്റുഡൻസൊക്കെ ചിലർക്ക് റിംഗ് not ചെയ്യുമ്പോൾ ഫ്രഞ്ച് നോട്ടായിട്ട് വരും, റിംഗ് not French not ചെയ്യുമ്പോൾ റിംഗ് നോട്ടായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് രണ്ട് തമ്മിൽ കുറച്ച് കണക്ഷനുണ്ട്. പക്ഷെ അത് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതൊക്കെ നമ്മുടെ ബേസിക് ക്ലാസ്സിലേക്ക് വരുന്തോറും ഞാൻ പഠിപ്പിച്ച് തരാം കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും വീഡിയോസ് മിസ് ചെയ്യാണ്ട് കാണുക എന്നുള്ളതാണ്. ട്യൂട്ടോറിയൽ ക്ലാസ്സുകളൊക്കെ മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ കണ്ടോ, നമ്മൾ സെൻറ്ററിൽ ഫ്രഞ്ച് not ചെയ്ത് കൊടുത്തു. ആൻഡ് വൺ ലെയർ റിംഗ് നോട്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ കുറച്ചങ്ങോട്ട് മാറ്റി അടുത്ത ഭാഗമൊക്കെ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നോക്ക്, അതിൻ്റെ കുഞ്ഞു കുഞ്ഞു റൗണ്ട്സ് ഉള്ള ഭാഗം കണ്ടോ, കുഞ്ഞു കുഞ്ഞു റൗണ്ട്സ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ ഈ വൈറ്റ് കളറിലെ പേള് ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്രഞ്ച് not നമ്മൾ ആദ്യം ആ സെൻറ്ററിൽ ചെയ്തിട്ടുള്ള ഫ്രഞ്ച് not തന്നെ ചെയ്തങ്ങ് കൊടുക്കുകയാണ്. നീഡിൽ നമ്പർ വണ്ണ് എയ്റ്റ് സ്ട്രാൻഡ്സിൽ ത്രെഡ് എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ എയ്റ്റ് സ്ട്രാൻഡ്സ് തന്നെയാണ് കേട്ടോ ത്രെഡ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതിൽ കൂടാം, അല്ലെങ്കിൽ അതിൽ കുറയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് കൊടുത്തു. ഇനി ബാക്കിയുള്ള കളേഴ്സൊക്കെ വെച്ചിട്ട് അത് മാറ്റി മാറ്റി കൊടുക്കുക. യെല്ലോ കളേഴ്സ് അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പം കണ്ടോ, ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ? ഇനി അതിനകത്ത് നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തു, ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ഫ്ലവേഴ്സ് അത് കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ദാ ഇതേപോലെ കുഞ്ഞു റൗണ്ട്സ് നമ്മളിതിൻ്റെ ഇടയ്ക്ക് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വൈറ്റ് കളറിലെ പേൾ ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിന്ന് ആദ്യം നമ്മൾ യെല്ലോ കളറിലെ ലോങ് ഫ്രഞ്ച് not ചെയ്തപ്പോൾ നമ്മൾ സെൻറ്ററിൽ ചെയ്തില്ലേ, അതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബീഡ്സിൻ്റെ ഫ്ലവേഴ്സ് പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. റൗണ്ട്സിലുള്ളത് കണ്ടോ, ഇതേപോലെ സ്പ്രെഡ് ചെയ്ത പോലെ നമ്മളിങ്ങനെ ഇങ്ങനെ അത്രയും തന്നെ അകലത്തിൽ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഞാൻ ഇപ്പം മൂന്നാലെണ്ണം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഷുഗർ ബീഡ്സ് ഇതേപോലെ രണ്ട് ഷുഗർ ബീഡ്സ് എടുക്കുക. തൊട്ട് താഴേന്ന് ഒരു ഷുഗർ ബീഡ് എടുത്തിട്ട് ദാ ഇതേപോലെ മൂന്നെണ്ണം ആക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പം അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രെഡ് ചെയ്ത പോലെ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതൂടെ കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവും. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് വന്നിട്ടുള്ള ഒരു സ്റ്റിച്ചസും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പം നിങ്ങൾക്കത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള അളവുകളും കാര്യങ്ങളും നിങ്ങൾ എടുക്കുക. അപ്പം അതേപോലെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബാക്കിയുള്ള പോർഷൻസൊക്കെ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. നോക്കുക, ഇവിടെ ഇപ്പം നമ്മൾ ആ ഫ്ലവേഴ്സാണ്, യെല്ലോ ഫ്ലവേഴ്സ്, ആ വീതിയുള്ള ഫ്ലവേഴ്സ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബീഡ്സ് വർക്കുകൾ, പിന്നെ പിങ്ക് ഷെയ്ഡ്, പിന്നെ ഫ്രഞ്ച് not, അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെല്ലാം. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾ ബാക്കിയുള്ള പോർഷനോട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് ഞാൻ ചെയ്ത് ചെയ്യുന്നില്ല, കാരണം എനിക്ക് കുറേ വർക്കുണ്ട്, പിന്നെ കുറേ കാര്യങ്ങളുണ്ട് എനിക്ക്. അപ്പോൾ അത് കാരണം ഇത് ഫുള്ളായിട്ട് ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഞാനിത് എൻ്റെ അളവിലല്ലല്ലോ ഞാൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് എൻ്റെ അളവിൽ ഒരെണ്ണം ഞാൻ ചെയ്തതിന് ശേഷം നമുക്ക് കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം സ്റ്റിച്ചഡായിട്ടുള്ളത് ഇട്ട് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഫൈനൽ ലുക്ക് വരുമ്പോൾ ദാ ഇതേപോലെ ഇരിക്കും. ഇങ്ങനെ തന്നെയായിരിക്കും നമുക്കും കിട്ടുന്നത്. സ്ലീവും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുൾ ആയെന്നും ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല അടിപൊളി വീഡിയോസായിട്ട് കാണാം. Thank you.